ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ പെരുന്നാൾ രാവ് മുതൽ പെരുന്നാളിൻ്റെ ഉച്ച വരെയുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ അപ്രതീക്ഷിതമായി അങ്ങനെ പെട്ടെന്നുള്ളൊരു പെരുന്നാളായപ്പോഴത്തേക്കും ഓടി നടന്ന സ്ഥലപടിയെന്ന് അങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് ഓടുകയാണ്. അപ്പോൾ അരിയും സാധനങ്ങളൊക്കെ വാങ്ങിക്കണം, നാളത്തേക്കുള്ള സംഭവം എല്ലാം സെറ്റാക്കണം. അങ്ങനെ ഞാനൊക്കെ ഇങ്ങോട്ട് വെളിയിട്ടിറങ്ങി. അപ്പം പിള്ളേർക്ക് ഇത്തിരി പടക്കം വാങ്ങിക്കാമെന്ന് പറഞ്ഞ് കയറിയപ്പോഴത്തേക്കാണ് മൂത്താൾക്ക് പടക്കമൊന്നും വേണ്ട, അവൻ പറഞ്ഞ് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നത് അങ്ങനെ തെറ്റല്ലേ, അതുകൊണ്ട് അത് വേണ്ടാന്ന് പറഞ്ഞാൽ അത് ആ ആ ശ്രമം അങ്ങ് ഉപേക്ഷിച്ച് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നല്ല മഴയായിരുന്നു കേട്ടോ. പെരുന്നാൾ രാവിലെ എല്ലാ സ്ഥലങ്ങളിലും പെയ്തു എന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ നമ്മുടെ പെരുന്നാൾ രാവിനെ ഉണർവേകാനായിട്ട് ഉണ്ടായ ആ ഒരു മഴയൊക്കെ തഴുകി ഞങ്ങളങ്ങനെ പെട്ടെന്ന് വീട്ടിൽ വന്നിട്ടാ. പിന്നെ ഒരുപാട് താമസിച്ചാണ് കിടന്നത്, പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ലെന്നേ ഉള്ളൂ. അങ്ങനെ രാവിലെ അപ്പം രാവിലെ എഴുന്നേറ്റ് അങ്ങനെ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് രാവിലെ കുക്കിങ്ങിന് ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം അങ്ങനെ രാവിലെ അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഉറക്കം താമസിച്ചതിൻ്റെ നല്ലതായ ടയേർഡ്നെസ് ഉണ്ട് കേട്ടോ. കാര്യം നല്ല തലവേദനയുണ്ട്. അപ്പം ഞാൻ കരുതി ഇച്ചിരി കട്ടൻ ചായ ഇട്ട് കുടിക്കാമെന്ന്. അപ്പം നോമ്പായിരിക്കുമോ പെരുന്നാളായിരിക്കുമോ എന്നുള്ള ഉറപ്പില്ലാത്തതുകൊണ്ട് അപ്പത്തിന് മാവിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് അരച്ച് വെച്ചതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട കാര്യം, അല്ലെങ്കിൽ ഈ തലവേദന എല്ലാം കൂടെ കുഴഞ്ഞു പോയേനെ. അപ്പോൾ ഇച്ചിരി കട്ടൻ ചായ കുടിക്കാമെന്നും പറഞ്ഞ് ഞാൻ ജസ്റ്റ് ഇച്ചിരി കട്ടൻ ചായ വെച്ചിട്ടുണ്ട്. അപ്പം മോനിക്ക് പാലും വെച്ചിട്ടുണ്ട്. രാവിലെ അപ്പം എല്ലാവരും എട്ട് മണിക്ക് നിസ്കാരം തുടങ്ങുന്നതുകൊണ്ട് എല്ലാവരും പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം വാപ്പായും മോനും കൂടെ വാശിച്ചുള്ള തയ്യ ഒരുങ്ങലാണ് കേട്ടോ. ആ മോൻ അവനാദ്യം അവന് നേരത്തെ പോകണം. അവനങ്ങനെ റെഡിയായി സെറ്റ്. വാപ്പായെ കാത്തുനിന്നാൽ താമസിച്ചേ പോകാൻ പറ്റത്തുള്ളൂ, അവനത് പറ്റൂല. അങ്ങനെ അതുകൊണ്ട് ആൾ നേരത്തെ സെറ്റായിട്ടിരിപ്പുണ്ട്. അപ്പോൾ ചെറിയ ആൾ ഉറക്കമായതുകൊണ്ട് വലിയ പാടില്ല. പണിയൊക്കെ കഴിഞ്ഞപ്പം ഇന്ന് രാവിലത്തെ പരിപാടി മാത്രമേ ഉള്ളൂ കേട്ടോ. കാര്യം ഉച്ചയ്ക്ക് ഇന്ന് അടുക്കളയ്ക്ക് റെസ്റ്റ്, വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ വാപ്പി ബിരിയാണി വെക്കണുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടി ചേർത്തിട്ട് വെക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് എപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്നതൊക്കെ തന്നെയല്ലേ, നമുക്കാരും ഉണ്ടാക്കി തന്നിട്ട് നമ്മൾ കഴിച്ച ആ ഒരു രുചി അറിയത്തില്ലല്ലോ. അപ്പം അങ്ങനെ ഇന്നൊരു ചേഞ്ച് ആകട്ടെ എന്ന് കരുതി അങ്ങനെ ദേ പള്ളിയിൽ പോകാൻ ഒരുങ്ങിയ ഒരാൾ ദേ ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. നല്ല ആ ഒരു രാവിലെ എട്ട് മണിക്ക് നിസ്കാരം തുടങ്ങുന്നതല്ലേ, അപ്പോൾ വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അങ്ങനെ വാപ്പായേക്കാളും മുമ്പന്തിയിൽ അവൻ ഓടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ കറി മധുരക്കറി വെക്കണമെന്ന് വിചാരിച്ചാണ്. അപ്പം ഇക്ക കഴിക്കൂല. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഞാൻ മധുരം അങ്ങ് യൂസ് ചെയ്യാത്തത് കൊണ്ട് അതങ്ങ് ഒഴിവാക്കി വെച്ച്. അപ്പോൾ ഇച്ചിരി മട്ടൻ കറി അപ്പമായിരുന്നു രാവിലെ നമ്മൾ നാസ്തയ്ക്ക് സെറ്റാക്കിയിരുന്നത്. അപ്പോൾ ആ പരിപാടി മാത്രമേ ഉള്ളൂ. പിന്നെ ഉച്ചക്കത്തേക്ക് ഇച്ചിരി ചിക്കനും ഒക്കെ ഫ്രൈ ചെയ്യാനായിട്ട് പറ്റി. അപ്പോൾ എല്ലാം ചെയ്തേച്ചങ്ങ് നമുക്ക് ഫ്രഷ് ആകാമെന്ന് കരുതി. അപ്പോൾ പിന്നെ അടുക്കളയിലോട്ട് ജസ്റ്റ് കഴിക്കാൻ മാത്രമല്ല, ഉച്ചക്ക് ആ ചിക്കൻ പൊരിക്കാൻ മാത്രം വന്നാൽ മതിയല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നാല് സവാള എടുത്തിട്ടുണ്ടായിരുന്നു. സവാള, ഇഞ്ചി, പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഇട്ട് അതും വാടി ഒരു തക്കാളി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, അതുപോലെ തന്നെ മട്ടനാകുമ്പോഴത്തേക്ക് ഇത്തിരി കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നത് നല്ലതല്ലേ. ഞാൻ ഇവിടെ തേങ്ങ അരക്കുന്ന ഇക്കാക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് നമ്മൾ ആ ഒരു ശ്രമം അങ്ങ് മാറ്റി വെച്ച് ഒരു നുള്ള് മാത്രമാണ് ഞാൻ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നത്. കാര്യം ഏറ്റവും കൂടുതൽ മല്ലിപ്പൊടി, അതുപോലെ മസാലപ്പൊടിയും കുരുമുളക് പൊടിയാണ് നമുക്ക് മട്ടന് ടേസ്റ്റ് നൽകുന്നത്. അപ്പം അങ്ങനെ ഞാനതൊക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മുടെ ഇറച്ചി കഴുകി വാരി വെച്ചിരിക്കുന്ന ഇറച്ചി കൂടി ഇട്ട് സെറ്റാക്കി ഒരു സ്വല്പം വെള്ളം ആ തവി കഴുകി അങ്ങോട്ട് അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് ഇത്രയും കുക്കർ ഫില്ലായി നിന്നുകൊണ്ടാണെന്നറിയത്തില്ല, ഞാനങ്ങോട്ട് സെറ്റ് ചെയ്ത് കുക്കർ അങ്ങോട്ട് അടച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഷുർ ഷുറെന്ന് പറഞ്ഞ് ഭിത്തിയിലൊക്കെ മൊത്തം അങ്ങ് ചീറ്റി തെറിച്ച്. അപ്പം അങ്ങനെ ഇച്ചിരി ചിക്കനും കൂടെ ഉച്ചക്കത്തേക്ക് പുരട്ടി വെച്ചാൽ ഇന്നത്തെ പരിപാടി നമ്മളൊക്കെ അങ്ങ് ഉഷാറായി അങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ നമ്മൾ ചോറ് കൊണ്ടുവരുമ്പോഴത്തേക്കും അത് കഴിക്കാനും വിളമ്പി കൊടുക്കാനും മാത്രം നിന്നാൽ മതി. പിന്നെ പാത്രം കഴുകുക അത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണല്ലോ. അങ്ങനെ ചിക്കനും കൂടെ ഞാൻ ആവശ്യത്തിന് മഞ്ഞൾ പൊടിയും മുളക് പൊടിയും അത് തന്നെ ഗരം മസാലയും ഉപ്പും കൂടി ഇട്ട് നല്ല പോലെ അങ്ങനെ ഞാൻ ഡ്രൈ ആയിട്ട് ഞാൻ പുരട്ടി വെക്കും കേട്ടോ. അപ്പം അതങ്ങനെ കഴിക്കുമ്പോഴാണ് ഒരു പ്രത്യേക സ്വാദ്. അപ്പോൾ ആ വെള്ളമൊക്കെ നല്ലപോലെ ഊറ്റിക്കളഞ്ഞിട്ട് നല്ല ശരിക്ക് ഇച്ചിരി കൂടുതൽ പൊടികളിട്ടാൽ മതി, അപ്പോഴത്തേക്കും ഡ്രൈ ആയി കിട്ടും. അങ്ങനെ ഞാൻ ഫുള്ള് ബാക്കി അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കിച്ചണും കൂടെ അങ്ങ് തൂത്തൊതുക്കി റെഡിയാക്കി മാറ്റാമെന്ന് വിചാരിച്ച് എല്ലാം സെറ്റാക്കി വന്നപ്പോഴത്തേക്കും നമ്മുടെ കുക്കറങ്ങ് പണി തന്നത്. കുക്കർ ഷിറെന്ന് പറഞ്ഞ് ചീറ്റി നമ്മുടെ അവിടെ ഭിത്തിയിൽ അടുപ്പിലൊക്കെ അതിൻ്റെ അരപ്പൊക്കെ തെറിച്ച് വീണു. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നറിയാം, അത് ഇതേപോലൊരു തുണിയെടുത്ത് അതുകൊണ്ട് അവിടെ ആ കുക്കറിൻ്റെ ആ സൈഡിലിട്ട് കൊടുക്കും. അപ്പോഴത്തേക്കും ആ തെറിക്കുന്ന അങ്ങ് ഒരുപാടങ്ങ് ആവാതെ ആ തുണിയിലേക്ക് തെറിച്ച് വീഴും. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെയെല്ലാം കഴിഞ്ഞ് എല്ലാവരും പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയ ആൾ ഉറക്കമാണ്, എഴുന്നേറ്റ് വന്നിട്ടില്ല. അത് കാരണം എന്താണെന്ന് വെച്ചാൽ എട്ടെട്ടര മണിയല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അവനിക്ക് എഴുന്നേൽക്കേണ്ട സമയമൊന്നും ആയിട്ടില്ല. ആൾ പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കുമാണ് എഴുന്നേൽക്കുന്നത്. അപ്പോൾ ഒരാൾ വീഡിയോ എടുക്കുന്നത് കണ്ടത് കാരണം ഒക്കെ പുറകെ കിടന്ന് കറങ്ങുക. വലിയ ഇതങ്ങോട്ട് വീഡിയോയ്ക്ക് മുന്നേ ആൾ വരൂല കേട്ടാ. അപ്പോൾ ഇതാണ് എൻ്റെ ഏക സഹോദരൻ, എൻ്റെ ബ്രദറാണ് കേട്ടാ. പുള്ളി ദേ പള്ളി പോയിട്ടപ്പോഴത്തേക്കും എല്ലാവരും ജസ്റ്റ് ഒന്ന് വന്നേച്ച് പോകും. അപ്പോൾ വാപ്പി രാവിലെ വന്നിട്ട് പോയി. സത്യം പറഞ്ഞാൽ വാപ്പിയൊക്കെ മുമ്പിലോട്ട് വീഡിയോ കൊണ്ട് പോകാൻ എനിക്കൊരു പേടിയാണ്. അതുകൊണ്ട് വാപ്പിയെ പിടിക്കാൻ അങ്ങനെ പറ്റിയില്ല. അതുപോലെ തന്നെ ഒരു ദിവസം ഇനി ഇൻഷാ അള്ളാ നോമ്പെല്ലാം കഴിഞ്ഞില്ലേ നമുക്കൊരു ഹോം ടൂറ് സെറ്റാക്കാം. അപ്പോൾ എൻ്റെ വീട്ടിലെ എല്ലാവരും എല്ലാവരുടെയും കാര്യം എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാ അള്ളാ അത് നമുക്ക് ഉടനെ ഏതെങ്കിലും ഒരു വീഡിയോ കാണിക്കാം കേട്ടോ. അപ്പം അപ്പം ഒഴിച്ച് സെറ്റാകുന്നതിന് മുന്നേ തന്നെ ദേ ആൾ കയറി എൻ്റെ ഒക്കത്തിരിപ്പുണ്ട്. അപ്പം അവനെന്ത് പെരുന്നാൾ, അവനെന്ത് പെരുന്നാൾ, അവന് എന്തറിയല്ലേ. അപ്പോൾ പെരുന്നാളിൻ്റെ കൊച്ചു പിള്ളേർക്കുള്ള കൊച്ചു പെരുന്നാളായതുകൊണ്ട് തന്നെ നമ്മളെക്കാളും ഉഷാറായിട്ട് നമുക്ക് അവരെ സെറ്റാക്കി എടുക്കണം. അപ്പം ഞാൻ കരുതി ഒന്ന് അപ്പമൊക്കെ ചുട്ടെടുത്തിട്ട് ഫോണിനെ കൊണ്ടുപോയി റെഡിയാക്കാൻ കരുതി അങ്ങനെ പോയി കുളിപ്പിച്ച് എല്ലാം സെറ്റാക്കി ഞാൻ ഒന്ന് കഴിക്കാനിരുന്ന നേരത്തിന് ദേ പോയി രണ്ട് കുപ്പിയുമായിട്ട് മണ്ണ് വാരാനിരിക്കുകയാണ് കേട്ടോ. മണ്ണ് കണ്ട ഒരു രക്ഷയില്ല. മണ്ണും കുപ്പി എവിടുന്നെങ്കിലും ഒരു പാത്രം തപ്പി പിടിച്ചോണ്ട് വരും. ഇതാണ് ഇവൻ്റെ കൂട്ടുകാരൻ. അപ്പോൾ രാവിലെ ഉറക്കത്തിൽ കിടന്നപ്പോഴും നിങ്ങൾ കണ്ടു കാണും കട്ടിലേ കിടക്കുന്നത്. അപ്പോൾ പൂച്ചി എന്നാണ് പറയുന്നത്, പൂച്ചീനെയും കൊണ്ടാണ് നടപ്പ്. അങ്ങനെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് റെസ്റ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് വന്നതാണ്. അപ്പോൾ ചോറെടുക്കാനായിട്ടാണ് വന്നത്. അപ്പോൾ വാപ്പി തകർത്താൻ നിന്ന് നമുക്ക് ചോറ് വിളമ്പാക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വീട്ടിൽ വെക്കാൻ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ തിരിച്ചു വന്നപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ അച്ചാറും കച്ചമ്പറും എടുക്കുന്ന കാര്യം ഞാൻ മറന്നുപോയി. അങ്ങനെ ഇച്ചിരി സ്വല്പം നമുക്ക് ചിക്കനൊക്കെ ഫ്രൈ ചെയ്യണമായിരുന്നു. അപ്പോൾ അച്ചാറും കച്ചമ്പറും അതുപോലെ നമ്മുടെ ചിക്കൻ ഫ്രൈ ഒക്കെ സെറ്റാക്കി. ബീഫ് ബിരിയാണി ആയിരുന്നു. അപ്പോൾ ഇക്കടെ പെങ്ങളും അതുപോലെ തന്നെ ഹസ്ബൻഡും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് സെറ്റാക്കാനായിട്ടിരിക്കണം. അപ്പോൾ അപ്പോൾ ഇന്നത്തെ പരിപാടിയൊക്കെ അങ്ങനെ സെറ്റായി അങ്ങനെ ഫ്രീ ആയിട്ടങ്ങ് പോയത് കൊണ്ട് വലിയ ടയേർഡൊന്നും ഇല്ല. ഇല്ലെങ്കിൽ പെരുന്നാൾ ദിവസം അടുക്കളയിൽ തന്നെ അങ്ങ് കുശാലായിട്ട് നിന്ന് മറിഞ്ഞ് കളിക്കുമായിരുന്നു. ഞാനും അപ്പോൾ ഇത്തിരി ബിരിയാണിയൊക്കെ കഴിച്ച്, കാര്യം നമ്മൾ ചീറ്റ് ഡേ ആക്കിയേക്കാന്നങ്ങ് കരുതി വെച്ച്. അങ്ങനെ ഇന്നത്തെ പെരുന്നാൾ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ തിരക്ക് കാരണം വീഡിയോ ഇടാനുള്ള ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. എന്നാലും എനിക്ക് ഭയങ്കര വിഷമമാണ് നിങ്ങളുടെയൊക്കെ കമൻറ്റൊക്കെ കേൾക്കാതെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതെല്ലാം അങ്ങനെ നാളെ മുതൽ തീർച്ചയായിട്ടും ഞങ്ങൾ നമ്മൾ ഫുൾ ഉഷാറായിട്ട് വീഡിയോ ഒക്കെ ആയിട്ട് വരട്ടാ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. അപ്പം മറക്കാതെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ടാറ്റാ, ബൈ.